മെയ്റ്റിംഗ് എന്ന് പറയുന്നത് ജന്തുലോകത്തെ ഏറ്റവും അപകടം പിടിച്ച ഒരു പരിപാടിയാണ്. മിക്കപ്പോഴും ആൺജീവികളുടെ അന്ത്യത്തിലാണ് അത് അവസാനിക്കാറ്. എന്നാൽ അത് ഇണയ്ക്ക് വേണ്ടി മത്സരിക്കുന്ന ആൺജീവികളുടെ പരസ്പര പോരാട്ടം കാരണമല്ല, സ്വന്തം ഇണ തന്നെ മെയ്റ്റിങ്ങിന് ശേഷം കൊന്നു തിന്നുന്ന അവസ്ഥ. സ്വന്തം വർഗത്തിൽപ്പെട്ടവരുടെ മാംസം കഴിക്കുന്നതിനാണ് കാനിബാലിസം എന്ന് വിളിക്കുന്നത്. തൻ്റെ കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകുന്നതിനായി പെൺ ഇണകൾ ആണിനെ കൊന്നു തിന്നുന്ന അവസ്ഥയ്ക്കാണ് sexual cannibalism എന്ന് വിളിക്കുന്നത്. ഇതിൽ ഒന്നാമത്തെയാളാണ് മാൻഡിസുകൾ, പ്രയിങ് മാൻഡിസുകൾ. സെക്ഷൽ കാനിബാലിസം കാണിക്കുന്ന ഒരു ജീവിയാണ് മാൻഡിസുകൾ. ഫീമെയിൽ മാൻഡിസുകൾ മെയിലിനേക്കാൾ വലിപ്പം കൂടുതലുള്ളവരാണ്. ഇത് ഇണയെ പെട്ടെന്ന് കൊല്ലാൻ ഇവരെ സഹായിക്കും. മെയിലിനെ ആകർഷിക്കാൻ ഫീമെയിൽ മാൻഡിസുകൾ ഫെറമോണുകൾ പുറപ്പെടുവിക്കും. ഫെറമോണുകൾ എന്നാൽ ആശയവിനിമയം നടത്താൻ വേണ്ടി ഉപയോഗിക്കുന്ന കെമിക്കൽ സിഗ്നലുകളാണ്. മെയിൽ മാൻഡിസുകൾ മെയ്റ്റിംഗ് ചെയ്തു കൊണ്ടിരിക്കുമ്പോഴേ ഫീമെയിലുകൾ അറ്റാക്ക് ചെയ്തു തുടങ്ങും. എന്നാൽ മെയിൽ മാൻഡിസുകൾ സക്സസ്ഫുള്ളി മേറ്റിംഗ് കംപ്ലീറ്റ് ചെയ്യും, പക്ഷേ ജീവനുണ്ടാകില്ല. രണ്ടാമത്തെ ജീവിയാണ് ബ്ലാക്ക് വിഡോ സ്പൈഡറുകൾ. സെക്ഷൽ കാനിബാലിസം കാണിക്കുന്ന മറ്റൊരു ജീവിയാണ് ഇത്തരം സ്പൈഡറുകൾ. ഇതിലും മെയിൽ ബ്ലാക്ക് വിഡോ സ്പൈഡറുകൾ ചെറുതാണ്. ഫീമെയിൽസിന്റെ പകുതിയെ ഇവരുണ്ടാകൂ. ഫീമെയിലാണ് വലയൊരുക്കുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ ഫെറമോണുകൾ ഉപയോഗിച്ച് മെയിൽസിനെ അട്രാക്ട് ചെയ്യും. അങ്ങനെ എത്തുന്ന മെയിൽ സ്പൈഡറുകൾ വലയുടെ വലുപ്പം കുറയ്ക്കും. ഇത് മറ്റ് മെയിൽ സ്പൈഡറുകൾ വരുന്നത് തടയുന്നതിന് വേണ്ടിയാണ്. മെയിൽ സ്പൈഡറുകൾ മെയ്റ്റായി കഴിയുമ്പോഴേക്കും ഫീമെയിൽസ് ഇവരെ കഴിച്ചു തുടങ്ങും. ഇവരുടെ സ്വാഭാവിക ആവാസ വ്യവസ്ഥയിൽ ഇവരീ പ്രവൃത്തി ചെയ്യുന്നത് വളരെ കുറവാണ്. മൂന്നാമതായുള്ള ജീവിയാണ് ജമ്പിംഗ് സ്പൈഡറുകൾ. നന്നായി ഡാൻസ് കളിക്കുക, ഇല്ലെങ്കിൽ ജീവൻ കാണില്ല. ഫീമെയിൽ ജമ്പിംഗ് സ്പൈഡറുകൾ ഒറ്റ തവണയെ മെയ്റ്റ് ചെയ്യൂ. അതുകൊണ്ട് തന്നെ തൻ്റെ ഇണയെ തിരഞ്ഞെടുക്കുന്നതിൽ സ്വല്പം കണിശത കാണിക്കുന്നവരാണിവർ. സ്വന്തമായി ഒരു പാട്ടുണ്ടാക്കണം, അതിൻ്റെ താളത്തിനനുസരിച്ച് ഡാൻസ് കളിക്കുകയും ചെയ്യണം. ഇതിവർ നിലത്തൂടെയാണ് ചെയ്യുന്നത്. വൈബ്രേഷനിലൂടെ ഇത് ഇണയ്ക്ക് മനസ്സിലാക്കാം. ഈ ഡാൻസിൽ ഫീമെയിൽ സ്പൈഡറുകൾ ഇംപ്രസ് ആയാൽ ഇവർക്ക് മെയ്റ്റ് ചെയ്യാം, ഇല്ലെങ്കിൽ ജീവൻ കാണില്ല. നാലാമതായി വരുന്ന ജീവിയാണ് ഗ്രീൻ അനക്കോണ്ടകൾ. സ്വല്പം ഇൻട്രസ്റ്റിംഗ് ആയ മേറ്റിംഗ് സ്ട്രാറ്റജി ഉള്ളവരാണ് ഗ്രീൻ അനക്കോണ്ടകൾ. ഒന്നിലധികം മെയിൽസുമായി ഇണചേരും. എന്നാൽ അതിലെ തന്നെ ഒന്ന് രണ്ടെണ്ണത്തിനെ ഭക്ഷണമാക്കുകയും ചെയ്യും. തൻ്റെ കുഞ്ഞുങ്ങളെ ആരോഗ്യവാന്മാരാക്കുന്നതിനാണ് ഇവർ ഈ പണി ചെയ്യുന്നത്. അഞ്ചാമതായി വരുന്ന ജീവിയാണ് സ്കോർപിയോണുകൾ, അതായത് തേളുകൾ.
ഒറ്റ പ്രസവത്തിൽ തന്നെ ഏകദേശം 100ഓളം കുഞ്ഞുങ്ങളെയാണ് തേളുകൾ പ്രസവിക്കുന്നത്. ഇതിന് ഒരുപാടധികം എനർജി ആവശ്യമാണ്. അതിനുവേണ്ടിയാണ് ഇവർ ഇണകളെ കൊന്നു തിന്നുന്നത്. ആറാമതായി വരുന്ന ജീവികളാണ് ഒക്ടോപസുകൾ, അതായത് നീരാളികൾ. ഇന്റലിജൻസിന് പേരുകേട്ട ജീവിയാണ് നീരാളികൾ. ഇവരും മെയ്റ്റിങ്ങിന് ശേഷം ഫീമെയിലുകൾ മെയിലിനെ കൊന്നു തിന്നും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.